Chithara Women's Academy.
Your first step to a successful career starts here. Medical Lab Technology, Pharmacy Assistant, Nursing Assistant, Hospital Administration, Pre-Primary T T C.
Chithara Women's Academy, S M P Junction, Shoranur, opposite private busstand, Pattambi.
വിദ്യാർത്ഥികളുടെ ബസ് കൺസെഷൻ നിരക്ക് വർധനയുമായി ബന്ധപ്പെട്ട് സർക്കാരും വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളുമായി ചർച്ച നടത്തി. വിദ്യാർത്ഥികളുടെ ബസ് കൺസെഷൻ നിരക്ക് വർധനയുമായി ബന്ധപ്പെട്ട് സർക്കാരും വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളുമായി ചർച്ച നടത്തി. സെക്രട്ടേറിയറ്റ് അനക്സിൽ ഗതാഗത സെക്രട്ടറിയാണ് വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളുമായി ചർച്ച നടത്തിയത്. തുടർന്ന് സ്വകാര്യ ബസ് ഉടമകളുമായി ചർച്ച നടത്തും. കൺസെഷനിൽ ചർച്ച നടത്താമെന്ന സർക്കാരിന്റെ ഉറപ്പിനെ തുടർന്നാണ് ബസ് ഉടമകൾ അനിശ്ചിതകാല പണിമുടക്കിൽ നിന്നും പിന്മാറിയത്. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി തുടരുന്ന കൺസെഷൻ നിരക്ക് വർദ്ധിപ്പിക്കണമെന്നാണ് ബസ് ഉടമകളുടെ ആവശ്യം. മിനിമം നിരക്ക് അഞ്ച് രൂപയാക്കണമെന്നാണ് ആവശ്യം ഉന്നയിച്ചിട്ടുള്ളത്. മുമ്പ് മിനിമം നിരക്ക് ആറ് രൂപയായിരുന്നപ്പോഴാണ് വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് ഒരു രൂപയായി നിശ്ചയിച്ചത്. ഇപ്പോൾ മിനിമം നിരക്ക് പത്ത് രൂപയായപ്പോഴും കൺസെഷൻ ഒരു രൂപയായി തുടരുകയാണ്. സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്നതിനാൽ ഇനിയും ഈ നിരക്കിൽ മുന്നോട്ടു പോകാനാവില്ലെന്നാണ് ബസ് ഉടമകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ കൺസെഷൻ നിരക്ക് വർധനയെ വിദ്യാർത്ഥി സംഘടനകൾ എതിർക്കുകയാണ്. ബസ് നിരക്ക് വർധനയുമായി ബന്ധപ്പെട്ട് ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷണർ റിപ്പോർട്ടും ശിവരാമൻ റിപ്പോർട്ടുമാണ് സർക്കാരിന് മുന്നിലുള്ളത്. പരമാവധി അഞ്ച് കിലോമീറ്റർ വരെ മിനിമം രണ്ട് രൂപയാക്കുക, അല്ലെങ്കിൽ പത്ത് കിലോമീറ്റർ വരെ മൂന്ന് രൂപയായി നിശ്ചയിക്കുക എന്നതാണ് രവി രാമൻ കമ്മീഷൻ നിർദ്ദേശിക്കുന്നത്. എന്നാൽ ഈ നിർദ്ദേശം അംഗീകരിക്കാനാവില്ല എന്നാണ് ബസ് ഉടമകളുടെ നിലപാട്.